രണ്ട് സ്ത്രീ കഥാപാത്രങ്ങളും അവരുടെ ജീവിത സാഹചര്യങ്ങളും പറയുന്ന ഒരു സസ്പെൻസ് ത്രില്ലർ മൂവിയാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. 2025 ഇപ്പൊ റീസെന്റ് ആയിട്ട് പുറത്തിറങ്ങിയ the secret of woman. ഈ മൂവിന്റെ സ്റ്റോറി നമുക്കൊട്ടും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയാത്ത രീതിയിലൊക്കെയാണ് പോവുക. എന്തായാലും ഈ മൂവിയിലെ രണ്ട് സ്ത്രീ കഥാപാത്രങ്ങളുടെ ജീവിതത്തിലേക്ക് അവർക്ക് യാതൊരു പരിചയമില്ലാത്ത രണ്ട് പുരുഷന്മാർ കടന്നു വരികയും ആ പുരുഷന്മാര് ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അതെന്തെല്ലാമായിരുന്നു, അതെങ്ങനെയൊക്കെയായിരുന്നു, ഇങ്ങനെയെല്ലാം മനസ്സിലാക്കണമെങ്കിൽ ഈ മൂവിന്റെ കഥ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. ഈ മൂവിയിലെ സീക്രട്ട് അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പൊ എല്ലാവരെയും സിനിമാറ്റോഗ്രാഫറിലേക്ക് സ്വാഗതം ചെയ്യുന്നു. So let's jump into the video. മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ രണ്ട് പുരുഷന്മാരെ കാണിക്കുന്നു. അവർ രണ്ടുപേരും ഒരു ബെഞ്ചിൽ ഇങ്ങനെ ഇരിക്കുവാണ്. ഇതിലൊരാളെ കാണാൻ വളരെ ഡീസന്റ് ആയിട്ടുണ്ട്, മറ്റേയാളെ ഒരു റൗഡീനെ പോലെ. അങ്ങനെ ഇപ്പൊ കണ്ട റൗഡീനെ പോലെ തോന്നിക്കുന്ന ആ വ്യക്തി മറ്റേ വ്യക്തിയോട് ടൈം എത്രയായും ചോദിക്കുന്നു. ഈ സമയം ആ ഡീസന്റ് ആയ വ്യക്തി ആ റൗഡീനെ പോലുള്ള വ്യക്തിയോട് ടൈം പറയുന്നു. അങ്ങനെ സമയമെല്ലാം അറിഞ്ഞു കഴിഞ്ഞ് റൗഡി അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയും ചെയ്യുന്നു. കുറച്ചേരം കഴിയുമ്പോൾ ആ ഡീസന്റ് ആയ വ്യക്തി അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. ഇവന്റെ പേര് രവി എന്നാണ്. അങ്ങനെ ആ സീനിന്റെ കട്ടായി അടുത്ത സീനിൽ കാണിക്കുന്നത് രവി എവിടെയൊക്കെ ബോട്ട് കയറി പോകുന്നതാണ്. അങ്ങനെ ആ ബോട്ടിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ അതേ ബോട്ടിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഒരു ആന്റീനെ രവി ഒരുപാട് ശ്രദ്ധിക്കുന്നുണ്ട്. രവി ഇടയ്ക്കിടയ്ക്ക് അവരെ ഇങ്ങനെ നോക്കുന്നത് അവർ നോട്ട് ചെയ്യുന്നു. അങ്ങനെ ആ സീനിന്റെ കട്ടായി അടുത്ത സീനിൽ പ്രിയ എന്ന് പറയുന്ന നമ്മുടെ ഈ മൂവിയിലെ നായികനെ കാണിക്കുന്നു. ഇവളാണ് ഈ മൂവിയിലെ ആദ്യത്തെ സ്ത്രീ കഥാപാത്രം. തൊട്ടു മുമ്പത്തെ സീനിൽ കാണിച്ച ആന്റിയാണ് രണ്ടാമത്തെ സ്ത്രീ കഥാപാത്രം. പ്രിയ ഇപ്പൊ സ്പോർട്സ് അക്കാദമിയിൽ ബോക്സിംഗ് പ്രാക്ടീസ് എല്ലാം എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം ആ അക്കാദമിയിലെ സ്പെക്സ് എല്ലാം വെച്ചൊരു വ്യക്തിയാണെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നു. അതുപോലെ ഇതേ സമയം അയാൾ അയാളുടെ ഫോണിൽ അവളെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഒരു വീഡിയോ എല്ലാം എടുക്കുന്നുണ്ട്. അങ്ങനെ പ്രാക്ടീസ് എല്ലാം കഴിഞ്ഞ് കുറച്ചേരം കഴിയുമ്പോഴേക്കും പ്രിയ ആണെങ്കിൽ അവിടെ നിന്ന് നേരെ അവളുടെ ഫ്ലാറ്റിലേക്ക് പോവുകയാണ്. ഈ സമയം നേരത്തെ അവളെ നോട്ട് ചെയ്ത ആ വ്യക്തി കാറിൽ അവളെ ഫോളോ ചെയ്യുന്നതായിട്ടും കാണിക്കുന്നു. ഇയാൾ ആരാണ്, എന്തിനാണ് നായകനെ ഇയാൾ ഇങ്ങനെ ഫോളോ ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് വഴിയെ നോക്കാം. അങ്ങനെ ആ സീനോടൊക്കെ ടൈ വലിയൊരു അപ്പാർട്ട്മെന്റ് കാണിക്കുന്നു. ഇവിടെയുള്ള ഒരു ഫ്ലാറ്റിലാണ് നമ്മുടെ നായിക താമസിക്കുന്നത്. അങ്ങനെ പ്രാക്ടീസ് എല്ലാം കഴിഞ്ഞ് ഫ്ലാറ്റിലേക്ക് എത്തിയ നമ്മുടെ നായികയാണെങ്കിൽ എന്തൊക്കെയോ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇയർഫോൺ കണക്ട് ചെയ്ത് അവൾ അവളുടെ ഫ്രണ്ടിനോടും ഇതേ സമയം സംസാരിക്കുന്നുണ്ട്. കുറച്ചേരം കഴിഞ്ഞ് അവൾ വേസ്റ്റ് എല്ലാം കളയാൻ വേണ്ടി ഫ്ലാറ്റിൽ നേരെ പുറത്തേക്ക് വരുന്നു. അവൾ പുറത്തേക്ക് പോകുന്നത് ഇതേ സമയം മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ച റൗഡിയില്ലേ, അയാൾ കാണുന്നുണ്ടായിരുന്നു. അയാൾ ഇവിടേക്കായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പൊ അവള് പുറത്തേക്ക് പോയാൽ തക്കം നോക്കി അവൻ നേരെ ഫ്ലാറ്റിനകത്തേക്ക് കയറുന്നു. എന്നിട്ട് പ്രിയ കാണാത്ത പോലെ ആ ഫ്ലാറ്റിൽ ഒളിച്ചിരിക്കുന്നു. കുറച്ചു നേരത്തിന് ശേഷം വേസ്റ്റ് എല്ലാം കളഞ്ഞ് നായിക ഫ്ലാറ്റിലേക്ക് തിരിച്ചു വരുന്നു. നായിക ഇപ്പൊ ഒരു ടോക്സിക് റിലേഷൻഷിപ്പിലാണെന്നുള്ളത് അവളിപ്പോ അവളുടെ ഫ്രണ്ടിനോട് സംസാരിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാവുന്നു. ഈ ഫ്ലാറ്റിൽ നായിക തനിച്ചാണ് താമസം. അങ്ങനെ ഇപ്പൊ ആ കാര്യങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് അങ്ങനെ ആ സീനോടെ കട്ടാക്കി അടുത്ത സീനിൽ വീണ്ടും ആ ബോട്ട് കാണിക്കുന്നു. ഇപ്പൊ ആ ബോട്ടിൽ ട്രാവൽ ചെയ്തുകൊണ്ടിരുന്ന ബാക്കി പാസഞ്ചേഴ്സ് എല്ലാം ഇറങ്ങി. അവസാനമായിട്ടുള്ളത് ആ ആന്റിയും നമ്മുടെ രവിയാണ്. ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ആ ആന്റീനെ രവി ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇത് കാണുന്ന അവർക്കാണെങ്കിൽ എന്തോ അൺകംഫർട്ട്നെസ് ഫീൽ ചെയ്യുവാണ്. കുറച്ചേരം കഴിഞ്ഞതും രവിയാണെങ്കിൽ ആ ബോട്ടിൽ നിന്ന് നേരെ വെള്ളത്തിലേക്ക് എടുത്ത് ചാടുന്നു. ഇത് കാണുന്ന ആന്റിക്കാണെങ്കിലൊന്നും മനസ്സിലാവുന്നില്ല. വെള്ളത്തിലേക്ക് എടുത്ത് ചാടി മുങ്ങിച്ചാവാൻ പോകുന്ന അവനെ ഈ സമയം അവര് പുറകെ ചാടി രക്ഷപ്പെടുത്തുന്നു. അങ്ങനെ ആ സീനോടെ കട്ടാക്കി വീണ്ടും പ്രിയന്റെ ഫ്ലാറ്റ് കാണിക്കുന്നു. പ്രിയന്റെ ഫ്ലാറ്റിൽ കയറിയ വ്യക്തിയില്ലേ, അയാളുടെ പേര് ഗുരു എന്നായിരുന്നു. പ്രിയ കാണാതെ അയാളിപ്പം ഫ്ലാറ്റിൽ നിന്ന് പുറത്തു പോകാന്ന് വിചാരിക്കുവാണ്. അങ്ങനെ അവിടുന്ന് രക്ഷപ്പെടാൻ തുടങ്ങുന്ന സമയത്താണ് പ്രിയന്റെ പട്ടി അയാളെ കണ്ട് കുരയ്ക്കാൻ തുടങ്ങുന്നത്. അങ്ങനെ പട്ടി കുരയ്ക്കുന്നത് കേട്ടിട്ട് പ്രിയ അവിടേക്ക് വന്ന് നോക്കുന്ന സമയം പ്രിയ ഗുരുവിനെ കാണുന്നു. അങ്ങനെ ഇപ്പൊ ബോക്സറായ പ്രിയ അവിടേക്കെത്തി ഗുരുവിനെ അടിച്ച് താഴെയിട്ട് അവിടെ അവനെ ലോക്ക് ചെയ്യുന്നു. ഈ സമയത്താണ് the secret of woman എന്ന് മൂവിന്റെ ടൈറ്റിൽ എഴുതി കാണിക്കുന്നത്. അടുത്ത സീനിൽ വീണ്ടും രവിന്റെ ആന്റിയുടെ സ്റ്റോറിയാണ് കാണിക്കുന്നത്.
രവിനെ സേവ് ചെയ്ത ആ ആന്റി ഇല്ലേ, അവരൊരു ദ്വീപിലായിരുന്നു താമസം. അങ്ങനെ ഇപ്പൊ അവനെ രക്ഷപ്പെടുത്തി അവരവിടേക്ക് നേരെ വരുന്നു. അവരുടെ പേര് ഷീല എന്നാണ്. അങ്ങനെ ഇപ്പൊ വീട്ടിലേക്ക് രവീനെയും കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഷീല അവനോട് പറയുവാണ്, ഇതുപോലെ എന്റെ കൺമുമ്പിൽ വെച്ച് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു പെൺകുട്ടിയും ഇതുപോലെ സൂയിസൈഡിന് വേണ്ടി ശ്രമിച്ചിരുന്നു. ഇന്ന് താനും അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് പെട്ടെന്ന് ആ കാര്യമാണ് ഓർമ്മ വന്നത്. അതാണ് പുറകെ ചാടി ഞാൻ തന്നെ സേവ് ചെയ്തത്. അല്ലെ ഇപ്പം മരിക്കാനും മാത്രം തനിക്ക് എന്ത് പ്രശ്നം ഉണ്ടായിരുന്നത്? ഇങ്ങനെ ഷീല ചോദിക്കുന്ന സമയത്ത് രവിയാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. അടുത്ത സീനിലെ ഗുരുവിനെ കെട്ടിവെച്ചിരിക്കുന്ന പ്രിയനെ കാണിക്കുന്നു. പ്രിയ ഇപ്പൊ അവനോട് ചോദിക്കുവാണ്, എന്നെ കൊല്ലാൻ വേണ്ടി ബോബിയല്ലേ നിന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചതെന്ന്. ബോബിയാണ് പ്രിയന്റെ കാമുകൻ. ആളൊരു ടോക്സിക് ആണെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഇപ്പൊ ഗുരുവിനോട് അവൾ ഈ കാര്യങ്ങളെല്ലാം ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആരോ ഫ്ലാറ്റിനെ കോളിംഗ് ബെൽ അടിക്കുന്നത്. വന്നിരിക്കുന്നത് ഒരു പക്ഷേ ഇനി ബോബി ആയിരിക്കുമെന്ന് അവൾ ഈ സമയം പേടിക്കുന്നു. അങ്ങനെ പോയിട്ട് വാതിൽ പഴുതിയിലൂടെ അവൾ നോക്കുന്ന സമയത്ത് വന്നിരിക്കുന്നത് ഒരു ഡെലിവറി ബോയ് ആണ്. അവൾക്കെന്തോ പാർസലുമായിട്ട് വന്നതാണ്. അങ്ങനെ ഇപ്പൊ വാതിൽ തുറന്ന് അവൾ അതെല്ലാം കളക്ട് ചെയ്യുന്നു. അവൾ ഈ സാധനങ്ങളൊന്നും ഓർഡർ ചെയ്തിട്ടില്ല. പിന്നെ ഇത് ആര് കൊടുത്തു വിട്ടു എന്ന് ഈ സമയം അവൾ ആലോചിക്കുകയാണ്. ഇതേ സമയമാണ് ബോബി അവൾക്കൊരു വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുന്നത്. ഞാൻ നിന്റെ ഫ്ലാറ്റിലേക്ക് നിനക്കൊരു പാർസൽ അയച്ചിട്ടുണ്ട് ഇങ്ങനെയും പറഞ്ഞുകൊണ്ടായിരുന്നു അവന്റെ ആ മെസ്സേജ്. ഈ വോയിസ് മെസ്സേജ് കാണുന്ന സമയത്ത് അവൾക്ക് മനസ്സിലാവുന്നു അപ്പൊ ബോബി കൊടുത്തു വിട്ടതാണ് ഈ പാർസൽ എന്ന്. അതിൽ വൈനും കേക്കും ഒക്കെ ആയിരുന്നു. അടുത്ത സീനിൽ വീണ്ടും രവീനെ ഷീലേനെ കാണിക്കുന്നു. ഇപ്പൊ ഷീലേനോട് രവി ചോദിക്കുവാണ്, നിങ്ങളിവിടെ ഒറ്റയ്ക്കാണോ താമസം, നിങ്ങൾക്ക് ഭർത്താവൊന്നും ഇല്ലേന്ന്. ഭർത്താവുണ്ട്, അദ്ദേഹം ജോലിന്റെ കുറച്ച് തിരക്കുകളൊക്കെ ആയിട്ട് വേറൊരു സ്ഥലത്താണ് താമസം, ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരുള്ളൂ എന്ന് ഷീല പറയുന്നു. അല്ല ഇതൊക്കെ അറിഞ്ഞിട്ട് നിനക്കെന്തിനാ ഇങ്ങനെ ഈ സമയം ഷീല ചോദിക്കുകയും ചെയ്യുന്നു. ഇല്ല ഞാൻ വെറുതെ ചോദിച്ചതാ, അതൊക്കെ ഇരിക്കട്ടെ, നീ സൂയിസൈഡ് ചെയ്യാനുണ്ടായ കാരണം ഇതുവരെ പറഞ്ഞില്ലല്ലോ. അങ്ങനെ ഷീല അതിനെപ്പറ്റി വീണ്ടും ചോദിക്കുമ്പോഴും അതിന് രവി മറുപടി കൊടുക്കുന്നില്ല. അങ്ങനെ ആ സീനോട് കട്ടായി അടുത്ത സീനില് അവിടുത്തെ പോലീസ് സ്റ്റേഷൻ കാണിക്കുന്നു. ഇപ്പൊ രവിനെ കാണാനില്ല എന്നും പറഞ്ഞുകൊണ്ട് രവിന്റെ രണ്ട് പരിചയക്കാര് പോലീസ് സ്റ്റേഷനിൽ വന്ന് കംപ്ലൈന്റ് കൊടുക്കുവാണ്. അവന്റെ ഫോട്ടോയും കാട്ടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ സീനോട് കട്ടായി അടുത്ത സീനിൽ പ്രിയനെ കാണിക്കുന്നു. ബോബി കൊടുത്തയച്ചിരിക്കുന്ന ഈ വൈനും കേക്കൊന്നും കഴിക്കാൻ അവൾക്ക് ധൈര്യം വരുന്നില്ല. കാരണം ഇവളെ എന്തും ചെയ്യാൻ തയ്യാറാവുന്ന അങ്ങനത്തെ ഒരു ടോക്സിക് ബോയ് ഫ്രണ്ട് ആണ് അവൻ. സോ ഇതിൽ വല്ല വിഷവും കലർത്തി അവളെ കൊല്ലാനാണോ അവനിത് അയച്ചിരിക്കുന്നതെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അത് കഴിക്കണ്ടെന്നുള്ള രീതിയിൽ അത് കൊണ്ട് കളയാമെന്നും വിചാരിച്ച് അവൾ അതും എടുത്തുകൊണ്ട് പുറത്തേക്ക് വരുന്നു. എന്നിട്ട് അവിടെയുള്ള ലിഫ്റ്റിന്റെ അടുത്ത് കൊണ്ട് വെച്ചിട്ട് അവൾ ഫ്ലാറ്റിലേക്ക് തിരിച്ചു പോയി കതക് അടയ്ക്കുന്നു. അങ്ങനെ ആ സീനോട് കട്ടായി അടുത്ത സീനിൽ നായികന്റെ ഫ്ലാറ്റിന്റെ തൊട്ടപ്പുറത്തെ ഫ്ലാറ്റിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആന്റീനെ അങ്കിളിനെയും കാണിക്കുന്നു. ആ ആന്റി ഇപ്പം അവരുടെ ഭർത്താവായ അങ്കിളിനോട് പറയുവാണ്, അപ്പുറത്തെ ഫ്ലാറ്റിൽ ഒറ്റയ്ക്ക് താമസിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയ എന്ന് പറയുന്ന കൊച്ചിന്റെ അടുത്ത് ഒരു ചെറുപ്പക്കാരൻ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്നത് ഞാൻ കാണാറുണ്ട്. അവളുടെ സ്വഭാവം അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് കേൾക്കുന്ന അവരുടെ ഭർത്താവ് അത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ലോ, അതുകൊണ്ട് അത് വിട്ടേക്കാൻ പറയുന്നു. ഇതേ സമയം ആ അപ്പാർട്ട്മെന്റിന്റെ റൂഫ് ടോപ്പിലേക്ക് രണ്ട് ചെറുപ്പക്കാർ പോകാൻ തുടങ്ങുന്നു. അങ്ങനെ അവർ ലിഫ്റ്റിന്റെ അടുത്തേക്ക് വരുന്ന സമയത്ത് കുറച്ചു നേരം മുമ്പ് നായിക അവിടെ കൊണ്ടുവച്ച ആ പാർസൽ അവർ കാണുന്നു. സിഗരറ്റ് വലിക്കാനെങ്ങാണ്ടായിരുന്നു അവർ റൂഫ് ടോപ്പിലേക്ക് പോകാൻ തുടങ്ങിയത്. ഇപ്പൊ ഈ പാർസൽ കാണുമ്പോൾ അതിൽ ആ വൈനിരിക്കുന്ന കാണുന്ന സമയത്ത് എടാ ഇത് ആർക്കോ വന്ന പാർസലാണ്, നൈസായിട്ട് നമുക്ക് ഇതങ്ങ് എടുക്കാം, നമ്മൾ മോളിൽ പോവല്ലേ, അവിടെ പോയിരുന്ന് അടിക്കാന്നും പറഞ്ഞ് അവന്മാര് നേരെ അതും എടുത്തോണ്ട് റൂഫ് ടോപ്പിലേക്ക് പോകുന്നു. കുറച്ചേരം കഴിഞ്ഞ് റൂഫ് ടോപ്പിലേക്ക് അവിടുത്തെ സെക്യൂരിറ്റി വരുവാണ്. അങ്ങനെ ചെല്ലുന്ന ആ സെക്യൂരിറ്റി കാണുന്ന കാഴ്ച എന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നേരത്തെ ആ പാർസൽ എടുത്തോണ്ട് റൂഫ് ടോപ്പിലേക്ക് പോയ ചെറുപ്പക്കാരില്ലേ, അവര് ചോര ഛർദ്ദിച്ച് കിടക്കുന്നതാണ്. അങ്ങനെ ഇപ്പൊ സെക്യൂരിറ്റി അവിടുത്തെ ആൾക്കാരെയൊക്കെ വിളിക്കുന്നു. അങ്ങനെ ഇപ്പൊ എല്ലാരും കൂടി വന്ന് ആ രണ്ട് ചെറുപ്പക്കാരെയും പെട്ടെന്ന് ആശുപത്രിയിലേക്കൊക്കെ കൊണ്ടുപോകുന്നു. പുറത്ത് നടക്കുന്ന ഒച്ചപ്പാടും ബഹളമെല്ലാം കേട്ട് പ്രിയയും പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ അവൾ ഈ കാര്യങ്ങളെല്ലാം അറിയുന്ന സമയത്ത് അപ്പൊ താൻ പുറത്തു വെച്ച പാർസൽ എടുത്ത് കഴിച്ചിട്ടാണ് അവർക്ക് ഇങ്ങനെ സംഭവിച്ചത്. അപ്പൊ വിചാരിച്ച പോലെ തന്നെ ബോബി തന്നെ ഇല്ലാതാക്കാനായിട്ട് അതിലെന്തോ ചേർത്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ നായികയ്ക്ക് മനസ്സിലാവുന്നു. അങ്ങനെ ആ സീനോട് കട്ടായി അടുത്ത സീനിലെ രവിനെ കാണിക്കുവാണ്. ഭക്ഷണമെല്ലാം കഴിച്ചു കഴിയുന്ന സമയത്ത് രവിനോട് ഷീല പറയുന്നു, പുറത്തിരുന്ന് തണുപ്പടിക്കണ്ട, ഞാനകത്ത് പാ വിരിച്ചിട്ടുണ്ട്, അവിടെ വന്ന് കിടന്നോളാം. അങ്ങനെ ഇപ്പൊ രവി അവിടെ പോയി കിടക്കുന്നു. ഇതേസമയം പ്രിയ ആണെങ്കിൽ ഫോണെടുത്ത് ബോബിനെ കോൾ ചെയ്യുന്നു. ബോബി, ഞാൻ നിന്നോട് എന്ത് തെറ്റ് ചെയ്തിട്ടാ നീ എന്നോട് ഇങ്ങനെയെല്ലാം പെരുമാറുന്നേ? നീ കൊടുത്തു വിട്ടല്ലേ എന്ന് വിചാരിച്ച് ആ കേക്കും വൈനും ഞാൻ കഴിച്ചിരുന്നെങ്കിൽ ഇപ്പൊ എന്റെ അവസ്ഥ എന്താവുമായിരുന്നു? ഇങ്ങനെയെല്ലാം അവൾ ചോദിക്കുന്ന സമയത്ത് നീ ബെഡ്റൂമിലേക്ക് പോ, അവിടെ ആ മേശയില് ഞാനൊരു ബോക്സ് വെച്ചിട്ടുണ്ട്, ആ ബോക്സ് തുറക്ക്, ഇങ്ങനെ ബോബി പറയുന്നു. അപ്പൊ നായിക അതേപോലെ പോയിട്ട് ടേബിളിലിരുന്ന ബോക്സ് തുറക്കുവാണ്. അതിലൊരു കത്തിയായിരുന്നു. അങ്ങനെ ഇപ്പൊ നായിക തുറന്നെടുക്കുന്ന സമയത്ത് അത് ഞാൻ നിനക്ക് തരാൻ ആഗ്രഹിക്കുന്നതാണെന്നും പറഞ്ഞ് ബോബി കോള് കട്ട് ചെയ്യുന്നു. ഇതേ സമയം തന്നെ നായിക സ്റ്റെയറിനവിടെ കെട്ടിവെച്ചിരുന്ന ഗുരു ആണെങ്കിൽ അവിടുന്ന് കയ്യിലെ കെട്ടുപൊട്ടിച്ച് അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. എന്നാൽ ഈ സമയം അവൻ അവിടെ ഉരുണ്ട് വീഴുവാണ്. അപ്പോഴേക്കും നമ്മുടെ നായിക അവിടെ ഓടി വന്ന് അവനെ വീണ്ടും പിടിക്കുന്നു. എന്നിട്ട് കയ്യിലിരിക്കുന്ന ആ കത്തി കാണിച്ച് ഇവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ കൊന്നു കളയുമെന്നും പറഞ്ഞ് അവനെ വിരട്ടുന്നു. ഇതേസമയം ഷീലേന്റെ വീട്ടിൽ ഉറങ്ങി കിടക്കുന്ന രവിനെ കാണിക്കുവാണ്. രവി ഇപ്പൊ ഉറക്കം എഴുന്നേറ്റ് നോക്കുന്ന സമയത്ത് കട്ടിലിൽ കിടന്നിരുന്ന ഷീലേനെ കാണുന്നില്ല. അങ്ങനെ ഇപ്പൊ ചേച്ചി ചേച്ചി എന്ന് വിളിച്ച് അവൻ പുറത്തേക്ക് ഇറങ്ങി വരുന്നു. അവനാണെങ്കിൽ വല്ലാതെ പേടി തോന്നിയിരുന്നു. ഷീലയാണെങ്കിൽ വാഷ്റൂമിൽ പോയതായിരുന്നു. അങ്ങനെ ഇപ്പൊ അവന്റെ വിളി കേട്ട് ഷീല അവിടേക്ക് വരുന്നു. എന്നിട്ട് എന്താണെന്ന് ചോദിക്കുവാണ്. അല്ല ചേച്ചിനെ കാണാതായപ്പോ ഞാനൊന്ന് പേടിച്ചു, നോക്കാൻ വേണ്ടി ഇറങ്ങി വന്നതാന്ന് അവൻ പറയുവാണ്. ഞാനന്ന് ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതാ, നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? ഇങ്ങനെ ഈ സമയം ഷീല ചോദിക്കുമ്പോ അവൻ പറയാണ്, എനിക്ക് ഓൾറെഡി ഈ പേടിയുള്ളതാണ്. ബോട്ടിൽ ഇവർ തനിച്ചായ സമയത്ത് നായകൻ ഈ ഷീലേനെ ഇങ്ങനെ നോക്കിയതും അതിലെ പെട്ടെന്ന് അവിടെ നിന്ന് വെള്ളത്തിലേക്ക് എടുത്ത് ആടിയതും ആ പേടി കൊണ്ടായിരുന്നു. അങ്ങനെ ആ സീനോടൊക്കെ അടുത്ത സീനിലെ ഗുരുവിനെ കാണിക്കുന്നു. ഇപ്പൊ കത്തിയെല്ലാം വെച്ച് ഗുരുവിനെ നായിക വരട്ടുന്ന സമയം ഗുരു പറയാണ്, ഞാൻ നിങ്ങളെ കൊല്ലാൻ വേണ്ടിയൊന്നുമല്ല ഇങ്ങോട്ട് വന്നത്, ചെറിയ ചെറിയ മോഷണങ്ങളെല്ലാം ചെയ്ത് നടക്കുന്ന ഒരു ചെറിയ കള്ളനാണ് ഞാൻ. നിങ്ങളുടെ ഫ്ലാറ്റ് തുറന്നു കിടക്കുന്ന കണ്ടിട്ട് എന്തെങ്കിലും മോഷ്ടിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടേക്ക് കയറിയത്. എന്നാൽ അതിനിടയ്ക്ക് ഇങ്ങനെ പിടിക്കപ്പെട്ടു. അവൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ സമയം തന്നെ നായികനെ അവളെ ഫ്രണ്ട് കോൾ ചെയ്യുന്നു. അവൻ നായിക ഫോൺ എടുത്ത് സംസാരിക്കാൻ വേണ്ടി അവിടുന്ന് മാറുവാണ്. അങ്ങനെ ഇപ്പൊ ബോബി ഇങ്ങനെ ഈ പോയിസൺ എല്ലാം സെറ്റ് ചെയ്ത് ആ വൈനും കേക്കെല്ലാം എവിടേക്ക് കൊടുത്തു വിട്ടു എന്നുള്ള കാര്യങ്ങളെല്ലാം അവളിപ്പോ ഫ്രണ്ടിനോട് ഷെയർ ചെയ്യുന്നു. ഇത് കേൾക്കുന്ന അവളുടെ ഫ്രണ്ട് പറയുകയാണ്, എടി ഇനി ഈ ടോക്സിക് റിലേഷൻഷിപ്പ് ഇങ്ങനെ കൊണ്ടുപോകുന്നത് ശരിയല്ല, എത്രയും വേഗം സ്റ്റോപ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഞാനും അതിനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നായിക പറയുന്നു. അടുത്ത സീനിൽ പോലീസിനെയാണ് കാണിക്കുന്നത്. രവിനെ കാണാനില്ലാന്നും പറഞ്ഞുകൊണ്ട് പോലീസിനെ കംപ്ലൈന്റ് കിട്ടിയായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പോ പോലീസുകാര് രവിനെ പറ്റി അന്വേഷിച്ചിറങ്ങുന്നു. രവി ഇന്ന് രാവിലെ അവിടുന്ന് ബോട്ട് കയറി പോയതായിട്ട് ഈ അന്വേഷണത്തിലെ പോലീസുകാർ മനസ്സിലാക്കുന്നു. പക്ഷെ അവൻ എങ്ങോട്ട് പോയെന്നോ ഇപ്പൊ എവിടെയുണ്ടെന്നോ അവർക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. അങ്ങനെ ആ സീനോട് കട്ടായി അടുത്ത സീനിൽ പ്രിയനെ കാണിക്കുന്നു. ഗുരു ഇപ്പൊ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞപ്പം അവൻ തന്നെ കൊല്ലാൻ വന്നതല്ലാന്ന് അറിഞ്ഞപ്പം നായികയ്ക്ക് അവനോട് പാവം തോന്നി. അങ്ങനെ ഇപ്പൊ ബോബിന്റെ ഒരു ഡ്രസ്സെല്ലാം അവൾ അവനെടുത്ത് കൊടുക്കുന്നു. എന്നിട്ട് ഇത് ചേഞ്ച് ചെയ്തോളാൻ പറയുന്നു. അങ്ങനെ അവൻ ചേഞ്ച് ചെയ്ത് വരുന്ന സമയത്ത് ആഹാ കൊള്ളാലോ, ഇത് ബോബിനേക്കാളും നിനക്കാ ചേരുന്നതെന്ന് അവൾ പറയുന്നു. എനിക്ക് നല്ലോണം വിശക്കുന്നുണ്ടെന്ന് ഗുരു പറയുന്ന സമയത്ത് അവൾ അവന് വേണ്ടി മാഗിയെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നു. വിശന്ന് പൊരിഞ്ഞിരിക്കുകയായതുകൊണ്ട് തന്നെ ആക്രാന്തത്തോടെ അവൻ അതെല്ലാം തിന്നുവാണ്. അങ്ങനെ ആ സീനോട് കട്ടായി അടുത്ത ദിവസം രാവിലെ കാണിക്കുന്നു. പ്രിയ ഇപ്പൊ ഒന്ന് പുറത്തേക്ക് പോവാണ്. അങ്ങനെ പോകുന്ന സമയത്ത് നീ ഇവിടെ തന്നെ ഇരിക്ക്, പിന്നെ ആരെങ്കിലും വന്ന് വാതിൽ തട്ടുവോ കോളിംഗ് ബെൽ അടിക്കുകയോ ചെയ്താൽ തുറക്കരുത്, ഞാനൊന്ന് പുറത്തു പോവാ, പെട്ടെന്ന് തന്നെ തിരിച്ചു വരാമെന്നും പറഞ്ഞ് അവൾ അങ്ങനെ പോകുന്നു. അങ്ങനെ നായിക ലിഫ്റ്റിലേക്ക് കയറാൻ വേണ്ടി പോകുന്ന സമയത്ത് അവിടേക്ക് പോലീസുകാർ വന്നിരിക്കുന്നത് നായിക കാണുന്നു. ഇന്നലെ റൂഫ് ടോപ്പില് ആ ചെറുക്കന്മാര് ആ വൈൻ കുടിച്ച് ചോര ഛർദ്ദിച്ച് വീണായിരുന്നല്ലോ. ആ കേസുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും പോലീസുകാർ വന്നിരിക്കുന്നത്. എന്തെങ്കിലും പ്രശ്നമാവോ എന്നൊക്കെ ഈ സമയം നായിക പേടിക്കുന്നുണ്ട്. അങ്ങനെ ആ സീനോടൊക്കെ അടുത്ത സീനിൽ ഷീലേനെ കാണിക്കുന്നു. ഇപ്പൊ രാവിലെ ചായയെല്ലാം ഉണ്ടാക്കി അവൾ അത് രവിക്ക് വേണ്ടി കൊടുക്കുന്നു. അവളുടെ ഭർത്താവ് എന്തോ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് വേറൊരു സ്ഥലത്താണ് താമസം എന്നൊക്കെയല്ലേ അവള് രവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതെല്ലാം നുണയായിരുന്നു. അവളുടെ ഭർത്താവ് അവളുമായിട്ട് ഡിവോഴ്സ്ഡ് ആയിരുന്നു. അത് പറയാനുള്ള മടി കൊണ്ടാണ് രവിനോട് അവൾ അങ്ങനെ ഒരു കള്ളം പറഞ്ഞത്. അങ്ങനെ ഇപ്പൊ അവർ രണ്ടുപേരും കൂടി അവിടെ ചായം കുടിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് തോണിയില് വിൻസെന്റ് എന്ന് പറഞ്ഞൊരു വ്യക്തി വരുന്നത്.
ഇയാളാ നാട്ടിലെ വലിയൊരു പണക്കാരനാണ്. ഒറ്റയ്ക്ക് കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഷീലേനെ സ്വന്തമാക്കിയാൽ കൊള്ളാന്ന് അയാൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനുവേണ്ടി പലതവണ അയാൾ ഷീലേനെ എടുത്ത് അപ്രോച്ചും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഷീല അപ്പോഴൊക്കെ അയാളെ റിജക്ട് ചെയ്തു. ഇപ്പോഴും അയാൾ ആഗ്രഹം മനസ്സിൽ വെച്ച് നടപ്പാണ്. അങ്ങനെ ഇപ്പൊ അയാൾ അവിടേക്ക് വരുന്ന കണ്ടിട്ട് ഷീല പെട്ടെന്ന് തന്നെ രവിനോട് അകത്ത് കയറി കഥ അടയ്ക്കാൻ പറയുന്നു. അങ്ങനെ രവി പെട്ടെന്ന് വീടിനകത്തേക്ക് കയറി കഥ അടയ്ക്കുന്നു. അങ്ങനെ ഇപ്പൊ വിൻസെന്റ് അവിടേക്ക് വന്നിട്ട് അവളെ വീണ്ടും അപ്രോച്ച് ചെയ്യുന്നു. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുവാണെങ്കിൽ എത്ര പണം വേണമെങ്കിലും തരാന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും ഷീല അയാളെ ഇഗ്നോർ ചെയ്ത് അവിടെ നിന്ന് പറഞ്ഞു വിടുന്നു. അങ്ങനെ ആ സീനോട് കട്ടായി അടുത്ത സീനിൽ പ്രിയനെ കാണിക്കുന്നു. പ്രിയ ഇപ്പൊ വന്നിരുന്നത് ബോബിനെ നേരിട്ട് കാണാൻ വേണ്ടിയായിരുന്നു. അങ്ങനെ ഇപ്പൊ നായിക അയാളെ മീറ്റ് ചെയ്യുന്നു. എന്നാൽ അയാളുടെ മുഖമൊന്നും നമ്മളിപ്പോ കാണിക്കുന്നില്ല. അങ്ങനെ ഇപ്പൊ നായിക അയാളെ കണ്ട് പറയുന്നുണ്ട്, എനിക്ക് ഇനി റിലേഷൻ ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല, അതുകൊണ്ട് നമുക്കിതിവിടെ വെച്ച് നിർത്താമെന്ന്. സോ ഇനി എന്റെ ജീവിതത്തിൽ എന്നെ ശല്യം ചെയ്ത് വരില്ലെന്ന്. അടുത്ത സീനിൽ വീണ്ടും ഷീലനെ കാണിക്കുന്നു. അവളിപ്പോ മീൻ പിടിക്കാൻ വേണ്ടി അവിടുന്ന് തോണി എടുത്ത് പോകാൻ തുടങ്ങുന്നു. പോകുന്ന സമയത്ത് നീ വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി, പുറത്തേക്കൊന്നും ഇറങ്ങണ്ട, ആരെങ്കിലും കണ്ടാ പിന്നെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നൊക്കെ ഷീല അവനോട് പറയുന്നു. ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അവൻ വീടിനകത്തേക്ക് കയറി പോകുന്നു. അങ്ങനെ ഈവനിങ് വരെ അവൻ വീടിനകത്ത് തന്നെ ഇരിക്കുവാണ്. ഈ സമയത്താണ് വിൻസെന്റ് വീണ്ടും അവിടേക്ക് വരുന്നത്. അങ്ങനെ അവിടേക്ക് വന്ന അയാള് വാതിലിൽ ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുന്നു. ആരാണെന്ന് നോക്കാൻ വേണ്ടി നായകൻ പതിയെ വാല് തുറക്കുമ്പോ നായകനെ വിൻസെന്റ് കാണുന്നു. നീ ആരടാ, നിനക്കെന്താടാ ഷീലേന്റെ വീട്ടിൽ പരിപാടിയും ചോദിച്ച് അയാളിപ്പോ നായകനെ പിടിച്ച് വലിച്ച് പുറത്തേക്ക് ഇടുന്നു. എന്നിട്ട് നായകനെ പൊതിരം തല്ലാൻ തുടങ്ങുവാണ്. ഈ സമയമാണ് പണിയെല്ലാം കഴിഞ്ഞ് ഷീല അവിടേക്ക് തിരിച്ചു വരുന്നത്. അങ്ങനെ രവീനെ വിൻസെന്റ് തല്ലുന്ന കണ്ടിട്ട് ഷീല പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നു. എന്നാൽ കഴിയാതെ വരുമ്പോ വേറെ നിവൃത്തിയില്ലാതെ ആ പങ്കായം വെച്ച് ഷീല വിൻസെന്റിനെ അവിടുന്ന് തല്ലി ഓടിക്കുവാണ്. അങ്ങനെ ആ സീനോടെ കട്ടായി അടുത്ത സീനില് നമ്മുടെ പ്രിയ ഫ്ളാറ്റിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് കാണിക്കുന്നു. വന്നപ്പോ അവള് ഗുരുവിന് കഴിക്കാൻ വേണ്ടി ബർഗർ എല്ലാം വാങ്ങിക്കൊണ്ടാണ് വന്നത്. അങ്ങനെ ഇപ്പൊ രണ്ടുപേരും കൂടി അവിടെ ഇരുന്ന് ബർഗർ എല്ലാം കഴിക്കുന്നു. അങ്ങനെ ആ സീനോടെ കട്ടായി കുറച്ചു നേരം കഴിയുമ്പോഴേക്കും ആരോ ഫ്ളാറ്റിന്റെ കോളിംഗ് ബെൽ അടിക്കുന്നു. പ്രിയ പോയി നോക്കുന്ന സമയത്ത് തൊട്ടപ്പുറത്തെ ഫ്ളാറ്റിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആങ്കിളാണ് വന്നിരിക്കുന്നത്. വാതിൽ തുറന്നിലേക്ക് ശരിയാവില്ല. അതുകൊണ്ട് നമ്മുടെ നായിക ഗുരുവിനോട് എവിടെയെങ്കിലും പോയി വിളിക്കാൻ പറയുന്നു. അങ്ങനെ ഗുരു വിളിക്കുന്ന സമയത്ത് അവൾ പോയിട്ട് വാതിൽ തുറക്കുന്നു. അപ്പൊ അവിടേക്ക് വന്ന അങ്കിളാണെങ്കിൽ അവളോട് സംസാരിച്ച് നേരെ ഫ്ളാറ്റിനകത്തേക്ക് വരുന്നു. എന്നിട്ട് അവളോട് സംസാരിച്ച് കുറച്ചു നേരം അവിടെ ഇരിക്കുവാണ്. മോൾ എനിക്ക് കുറച്ച് കുടിക്കാൻ വെള്ളം വേണമെന്ന് പറയുന്ന സമയത്ത് നായിക എതിർക്കാൻ വേണ്ടി ഫ്രിഡ്ജ് തുറക്കുന്നു. ഈ സമയം അയാളാണെങ്കിൽ നായകന്റെ ബാക്കില് തെറ്റായ രീതിയിൽ ടച്ച് ചെയ്യാൻ തുടങ്ങുന്നു. അറ്റ് the same time ഇത് കാണുന്ന ഗുരു ആണെങ്കിൽ ദേഷ്യം വന്ന അയാളെ അടിച്ച് താഴെയിടുന്നു. അങ്ങനെ പാവം ആ അങ്കിളുടെ ബോധം പോവാണ്. കുറച്ചേരം കഴിഞ്ഞ് അയാൾക്ക് ബോധം വരുമ്പോ നടന്ന കാര്യം ദേവി ഇത് ആരെ അറിയിച്ച് എന്നെ നാറ്റിക്കില്ലെന്നും പറഞ്ഞ് അയാൾ അവിടെ നിന്ന് ഇറങ്ങുന്നു. താൻ ചെയ്യാൻ പോയത് ഇഷ്ടപ്പെടാത്തോണ്ട് ബോക്സറായ പ്രിയാണ് തന്നെ അടിച്ച് താഴെയിട്ടേന്നാണ് അയാൾ വിചാരിച്ചത്. ഇയാളുടെ ഭാര്യ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നല്ലോ പ്രിയന്റെ സ്വഭാവം ഒന്നും അത്ര നല്ലതല്ല എന്ന്. അത് കേട്ട അയാള് അവൾ അങ്ങനത്തെ ഒരു പെൺകുട്ടിയാണെങ്കിൽ അഡ്വാൻറ്റേജ് എടുക്കാന്ന് വിചാരിച്ച് പോയതായിരുന്നു. എന്നാൽ ഒന്നും നടന്നില്ല. അങ്ങനെ ആ സീനോട് കട്ടായ അടുത്ത സീനിൽ ഷീലനെ കാണിക്കുന്നു. ഷീല ഇപ്പൊ അവളുടെ വീട്ടിലെ ഓരോരോ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂടിയിരുന്ന രവിയും അവളെ അതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നു. അങ്ങനെ അവർ തമ്മിൽ കൂടുതൽ അടുക്കുവാണ്. അറ്റ് the same time ഫ്ലാറ്റിലെ പ്രിയയും ഗുരു ഇതുപോലെ കൂടുതൽ കമ്പനിയാവുന്നു. അവരും അങ്ങനെ പരസ്പരം അടുത്തോണ്ടിരിക്കുവാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവർ രണ്ടുപേരും കൂടി ഇരുന്ന് സിനിമ കണ്ടോണ്ടിരിക്കുന്നു. ഈ സമയം ബോബി ആണെങ്കിൽ നായകന്റെ ഫോണിലേക്ക് വിളിക്കുവാണ്. ഫോണെടുത്ത് സംസാരിച്ചാ നായകന്റെ ഈ ഹാപ്പിനെസ് ഒക്കെ അങ്ങ് പോകും, മൈൻഡ് ഡിസ്റ്റർബ് ആവും. അതുകൊണ്ട് തന്നെ അവളെ കോൾ എടുക്കണ്ടെന്ന് വിചാരിക്കുന്നു. എന്നാൽ ബോബി വീണ്ടും വീണ്ടും വിളിക്കുന്നു. അങ്ങനെ അവസാനം വേറെ നിവൃത്തിയില്ലാതെ അവളെ ഫോൺ എടുക്കുന്ന സമയം എത്ര തവണ വിളിച്ചു, നീ എന്താ ഫോൺ എടുക്കാത്തെ, നിനക്ക് അത്രയ്ക്ക് ധൈര്യമായോ, നീ അധികം കളിച്ചാ നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്ന സമയത്തെ നമ്മളെ കുറച്ച് പ്രൈവറ്റ് വീഡിയോസ് എന്റെ ഫോണിൽ കിടപ്പുണ്ട്, അത് ലീക്കാക്കി ഞാൻ നിന്നെ നാറ്റിക്കൂന്നൊക്കെ പറഞ്ഞ് അവൻ അവളെ ഭീഷണിപ്പെടുത്തുന്നു. അങ്ങനെ അയാളെ കോളും കട്ട് ചെയ്യുന്നു. ഈ സമയം നമ്മുടെ നായിക ഭയങ്കര സാഡാവുകയാണ്. അവളുടെ മുഖം ഡള്ളായത് കണ്ടിട്ട് ഗുരു അവളോട് കാര്യം ചോദിക്കുന്നു. അപ്പൊ ഇപ്പൊ ബോബി പറഞ്ഞ കാര്യങ്ങളെല്ലാം അവൾ അവനോട് ഷെയർ ചെയ്യുവാണ്. ഇനി എനിക്ക് എന്തായാലും ഈ റിലേഷൻ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, എന്തെങ്കിലും ഒന്ന് ചെയ്തേ തീരുള്ളൂ. ഇങ്ങനെ പറഞ്ഞ് നായിക സങ്കടപ്പെടുന്ന സമയത്ത് ഇത് കേൾക്കുന്ന ഗുരു പറയാണ്, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നമുക്കിതില് ചെയ്യാൻ കഴിയുന്നത് ചെയ്യാം, നീ ബോബിനെ ഫ്ലാറ്റിലേക്ക് വിളിച്ചു വരുത്ത്. ഇത് കേൾക്കുന്ന നായിക ഒന്ന് പേടിക്കുന്നു. എടാ അത് പ്രശ്നമാവില്ലേന്ന് ചോദിക്കുന്നു. ഞാനുണ്ടല്ലോ, എല്ലാം ഡീൽ ചെയ്യാം, നീ വിളിച്ചു വരുത്താൻ ഗുരു വീണ്ടും പറയുന്നു. അങ്ങനെ ആ സീനോടെ കട്ടായി അന്ന് രാത്രി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഷീലേനെയും രവീനെയും കാണിക്കുന്നു. ഭർത്താവിന്റെ കാര്യത്തില് ഷീല എന്തോ നുണ പറയുന്നതായിട്ട് രവിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ രവി ഇപ്പൊ അതിനെപ്പറ്റി അവളോട് ചോദിക്കുന്നു. ആ വിഷയം വിട്, അതിനെപ്പറ്റി ഒന്നും ഇപ്പൊ സംസാരിക്കേണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവൾ ആ സംസാരം നിർത്തുന്നു. ഇതേസമയം വിൻസെന്റിനെ കാണിക്കുവാണ്. ഇന്ന് ഷീലേനെ വീട്ടിലേക്ക് ചെന്നപ്പം അവൾ അയാളെ തല്ലി ഓടിച്ചു വിട്ടല്ലോ, അത് അയാൾക്ക് ഒരുപാട് നാണക്കേടായി. തല്ലും കൊണ്ട് ചെന്നപ്പം അയാളെ ഫ്രണ്ട്സും അയാളെ കളിയാക്കി. ആ ദേഷ്യം കൊണ്ട് അതിനവളോട് പ്രതികാരം വീട്ടണമെന്ന് അയാളിപ്പോ പ്ലാൻ ചെയ്യുന്നു. ഇതേസമയം ഷീലേനെ രവീനെയും കാണിക്കുന്നു. ഇന്ന് വിൻസെന്റ് തല്ലിയ സമയത്ത് രവീന്റെ മേത്ത് കുറെ പരിക്കുകൾ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ കിടക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ഷീലയാണെങ്കിൽ അതിലെല്ലാം മരുന്ന് വെച്ചു കൊടുക്കുന്നു. ഭയങ്കര ക്ലോസ് ആയിട്ട് അവൾ ഇതെല്ലാം ചെയ്തു കൊടുക്കുന്ന സമയത്ത് രവി അവളെ കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ ഇപ്പൊ അവർക്ക് രണ്ടുപേർക്കും ഒരു ഫീലിംഗ്സ് ഉണ്ടാവുകയാണ്. അങ്ങനെ അവർ തമ്മിൽ അവിടെ വെച്ച് ക്ലോസ് ആവുന്നു. അതായത് അവരോട് വെച്ച് ഫിസിക്കലി ഒന്നിക്കുകയാണ്. അറ്റ് the same time ഗുരു പറഞ്ഞതിനനുസരിച്ച് പ്രിയ ഇപ്പൊ ബോബിനെ കോൾ ചെയ്യുന്നു. എന്നിട്ട് അർജന്റായിട്ട് നിന്നെ എനിക്കൊന്ന് കാണണം, നീ ഫ്ലാറ്റിലേക്ക് പെട്ടെന്ന് തന്നെ വരാൻ അവൾ പറയുവാണ്. അങ്ങനെ അവിടെ കുറച്ചേരം കഴിയുമ്പോഴേക്കും ബോബി അവിടേക്ക് വരുന്നു. കോളിംഗ് ബെൽ അടിക്കുന്ന സമയത്ത് നായിക വാതിലിന്റെ ഹോളിലൂടെ പുറത്തേക്ക് നോക്കുന്നു. വന്നിരിക്കുന്ന ബോബി തന്നെയാണ്. ഇപ്പോഴും ബോബിന്റെ ഫേസ് കാണിക്കുന്നില്ല. അങ്ങനെ ഇപ്പൊ ഗുരുവിനോട് വന്നിരിക്കുന്ന ബോബിയാണെന്ന് അവൾ പറയുന്നു. ഞാനിവിടെ ഒളിച്ചു നിൽക്കാം, നീ വാതിൽ തുറന്നോളാൻ ഗുരു പറയുമ്പോൾ അവൾ അങ്ങനെ വാതിൽ തുറക്കുന്നു. അങ്ങനെ ബോബി അകത്തേക്ക് വന്ന് അവളോട് സംസാരിക്കാൻ തുടങ്ങുന്ന അതേ സമയം തന്നെ പുറകിലൂടെ വന്ന് ഗുരു അയാളെ അടിച്ചു താഴെയിടുന്നു. അങ്ങനെ ആ സീനോടെ കട്ടായി ഫിസിക്കൽ കോൺടാക്ട് എല്ലാം കഴിഞ്ഞ് കിടക്കുന്ന രവീനെയും ഷീലേനെയും കാണിക്കുന്നു. ഈ സമയത്താണ് വീടിന്റെ വെളിയിലേക്ക് വിൻസെന്റ് വരുന്നത്. എന്നിട്ട് അയാള്, എടീ ഷീലേ, മര്യാദയ്ക്ക് ഇറങ്ങി വാടി, നീ നിന്നെ തല്ലി നാണം കെടുത്തി വിടുവല്ലേ, ഇന്ന് നിന്നെ എന്തായാലും ഞാൻ വിടാൻ പോകുന്നില്ല, മര്യാദയ്ക്ക് പുറത്തേക്ക് ഇറങ്ങി വാടി എന്നൊക്കെ പറയുന്നു. ഇത് കേൾക്കുന്ന ഷീല അയ്യോ ഇത് പ്രശ്നമാവുമല്ലോ എന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ച് രവിയും കൂടി ഇപ്പൊ അകത്തുള്ളത് അറിഞ്ഞാ അത് വീണ്ടും പ്രശ്നമാവും. അതുകൊണ്ട് തന്നെ നീ ഇവിടെ തന്നെ ഇരിക്ക്, ഞാൻ അയാളെ എങ്ങനെയെങ്കിലും ഒതുക്കി വിടാൻ നോക്കാന്ന് ഷീല പറയുന്നു. അങ്ങനെ ഇപ്പൊ നായകനെ തൊട്ടപ്പുറത്തെ മുറി കൊണ്ട് അവളെ ഒളിപ്പിക്കുവാണ്. എന്നിട്ട് പോയിട്ട് വാല് തുറക്കുന്നു. എന്നിട്ട് വിൻസെന്റിനോട് അകത്തേക്ക് കയറി വരാൻ പറയുന്നു. ഇത്രയും നാളും തന്നെ ഇഗ്നോർ ചെയ്തോണ്ടിരുന്ന അവള് ഇപ്പൊ തന്നെ വീട്ടിലേക്ക് വിളിക്കുമ്പോൾ അവൾ തനിക്ക് വഴങ്ങാൻ പോവാണെന്ന് മനസ്സിലാക്കി അയാളെ ദേഷ്യപ്പെടുന്നതെല്ലാം നിർത്തുന്നു. അങ്ങനെ ഇപ്പൊ അകത്തേക്ക് കയറി അയാള് വാതിലടച്ചിട്ട് അവളെ കെട്ടിപ്പിടിക്കുവാണ്. അപ്പൊ അവളും കെട്ടിപ്പിടിക്കുന്നു. എന്നാൽ ഇതേ സമയം അവളെന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അയാളെ ശ്വാസം മുട്ടിച്ച് അവിടെ വെച്ച് കൊല്ലുന്നു. അറ്റ് the same time ഫ്ലാറ്റിലെ പ്രിയയും ഗുരുവും കൂടി കൂടിയിട്ട് അവിടേക്ക് എത്തി ബോബിനെ അടിച്ച് താഴെ ഇട്ടിട്ട് അയാളെ അവിടെ വെച്ച് കൊല്ലുവാണ്. ശേഷം അവർ രണ്ടുപേരും കൂടി ബോബിന്റെ ശരീരം വെട്ടി നുറുക്കി തെരുവ് നായകൾക്ക് എറിഞ്ഞു കൊടുക്കുന്നു, ഒരു എവിഡൻസും വരാത്ത രീതിയിൽ. അങ്ങനെ ബോബിന്റെ കഥ കഴിഞ്ഞെങ്കിലും ബോബി ആരാണെന്ന് ഈ മൂവിയിൽ കാണിച്ചിട്ടേ ഇല്ല. അതുപോലെ ബോബിന്റെ ഫോണും അവരവിടെ അടുത്തുള്ള ഒരു പുഴയിൽ കൊണ്ടിടുന്നുണ്ട്. അതേ പുഴയുടെ അരികിലായിരുന്നു നമ്മുടെ ഷീല താമസിച്ചുകൊണ്ടിരുന്നത്. വിൻസെന്റിനെ കൊന്നിട്ട് അറ്റ് the same time അയാളുടെ ബോഡി ഷീലയും രവിയും കൂടി ആ പുഴയെ തന്നെയാണ് കെട്ടിത്താത്തുന്നത്. അങ്ങനെ ആ സീനോടെ കട്ടെ അടുത്ത സീനില് മൂവിയുടെ സ്റ്റാർട്ടിങ്ങിന് മുതൽ നായകനെ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിനെ കാണിക്കുന്നുണ്ടായിരുന്നല്ലോ, അയാളെ പറ്റി പറയാൻ തുടങ്ങുന്നു. ഇയാളുടെ പേര് മെൽബിൻ എന്നാണ്. ആക്ച്വലി നായികയ്ക്ക് വന്നൊരു പ്രപ്പോസൽ ആയിരുന്നു ഇയാള്. എന്നാൽ നായകനെ പറ്റി കൂടുതൽ മനസ്സിലാക്കിയിട്ട് മതി കല്യാണം എന്നുള്ള രീതിയിൽ അവളെ ഇത്രയും നാളും അയാളെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുമായിരുന്നു, അവളെ ഫോളോ ചെയ്യുമായിരുന്നു. എന്നാൽ അവളുടെ പെരുമാറ്റത്തിലെ എന്തൊക്കെയോ സംശയം തോന്നി അയാൾ ഇപ്പൊ അയാളുടെ അമ്മേനെ വിളിച്ചു പറയുന്നു, ആ പെൺകുട്ടി എനിക്ക് സെറ്റ് ആവില്ല, നമുക്ക് വേറെ ഒരാളെ നോക്കാന്ന്. അങ്ങനെ ആ സീനോടെ കട്ടായി മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ച പോലെ നമ്മുടെ രണ്ട് നായകന്മാരും അതേ ബെഞ്ചില് അതേപോലെ ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നു. എന്നാൽ ഇപ്പൊ രണ്ടുപേരുടെയും ജീവിതം ശരിക്കും മാറി മറിഞ്ഞിട്ടുണ്ട്. രണ്ടുപേര് ചേഞ്ച് ആയിട്ടുണ്ട്. മൂവിയുടെ സ്റ്റാർട്ടിങ്ങില് ഗുരു ആയിരുന്നു രവിനോട് സമയം ചോദിച്ചത്. എന്നാൽ ഇപ്പൊ രവി ഗുരുവിനോട് സമയം ചോദിക്കുന്നു. അപ്പൊ ഗുരു അവന്റെ ഫോണിൽ സമയം കാട്ടിക്കൊടുക്കുന്നു. എന്നിട്ട് ഗുരു അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയും ചെയ്യുവാണ്. അങ്ങനെ ഈ ഒരു സീക്വൻസോടെ തുടങ്ങിയതുപോലെ തന്നെ കഥ അവസാനിപ്പിക്കുന്നതായിട്ടും കാണിക്കുന്നു.
അപ്പം മച്ചാന്മാരെ, എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവി? നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായോ? നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. പിന്നെ നോട്ടിഫിക്കേഷൻസ് കിട്ടാൻ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഇനി ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. Then catch you on next video. Thank you so much.